എന്നാൽ യു ഡി എഫ് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നത് ലീഗ് ചിന്തിക്കുന്നത് നല്ലതാണ്. ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ലീഗിന്റെ മുഖം എസ് ഡി പി ഐയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും?
കോഴിക്കോട്ട് നടന്ന എൻ ജി ഒ യൂണിയന്റെ പരിപാടിയിൽ സംബന്ധിക്കെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. യു ഡി എഫിനെ കുറിച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. യു ഡി എഫിനെ കുറിച്ച്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ കുറിച്ച്. ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ലീഗിന്റെ മുഖം എസ് ഡി പിയുടെ മുഖമായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണെന്ന് മുഖ്യമന്ത്രി എടുത്തു തന്നെ പറയുന്നുണ്ട്. നമുക്ക് മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം.
ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ചാണ്. BJP പിയെ കുറിച്ച് നാം ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ യു ഡി എഫിന്റെ നിലയോ, യു ഡി എഫിന്റെ നില, യു ഡി എഫിന് വിജയം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. പതിനെട്ട് സീറ്റ് അവർക്ക് നേടാനായി. ഈ പതിനെട്ട് സീറ്റ് നേടുമ്പോൾ എന്താണ് യു ഡി എഫിന്റെ നില എന്നത് നാം ആലോചിക്കണം. യു ഡി എഫിന് വോട്ട് ചെയ്യാനിടയായ സാഹചര്യം ഒരു പ്രത്യേക രീതിയിൽ Kerala ത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് കാണേണ്ടത് എൽ ഡി എഫിനോടുള്ള എന്തെങ്കിലും പ്രത്യേക വിരോധത്തിന്റെ ഭാഗമായി യു ഡി എഫിന് വോട്ട് ചെയ്തല്ല. എൽ ഡി എഫിനോട് ഉള്ള മമത ജനങ്ങൾ പുലർത്തിപ്പോരുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരമൊരു നില പൊതുവിൽ നമ്മുടെ Kerala ത്തിൽ സ്വീകരിച്ചു പോകാറുണ്ട്. അത് ഇത്തവണയും പൊതുവെ ജനങ്ങളുടെ ഭാഗത്തുണ്ടായി എന്ന് നാം കാണണം. അതേതെങ്കിലും തരത്തിൽ എൽ ഡി എഫിനെതിരായുള്ള ജനങ്ങളുടെ നീക്കത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണ് എന്ന് ഞങ്ങൾ കാണുന്നില്ല. എന്നാൽ യു ഡി എഫ് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. യു ഡി എഫിലെ രണ്ട് പ്രധാന ശക്തികളാണല്ലോ, ഒന്ന് congress, മറ്റൊന്ന് Indian Union Muslim League. Indian Union Muslim League വളരെ വാശിയോടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിച്ചവരാണ്. സ്വാഭാവികമാണ്, യു ഡി എഫിന്റെ പ്രധാന ഘടകകക്ഷിയാണ് അവർ. പക്ഷേ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നത് ലീഗ് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ലീഗിന്റെ മുഖം എസ് ഡി പി ഐയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ രംഗത്തിറങ്ങിയത്? നിങ്ങളും ഈ പറഞ്ഞ വിഭാഗങ്ങളും എല്ലാം കൂടിച്ചേർന്നുകൊണ്ടുള്ള നീക്കമല്ലേ ഉണ്ടായത്? അതിനോട് ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് congress ഇനുണ്ടായോ? എന്താണ് ജമാഅത്തെ ഇസ്ലാമി, എന്താണ് എസ് ഡി പി ഐ എന്ന് അറിയാത്തതാണോ congress ഇന്? അവര് വലിയ തോതിൽ നിങ്ങളുടെ ഭാഗമായി മാറാൻ നിങ്ങൾ സമ്മതിക്കുമ്പോ അതിൻ്റെ ഭാഗമായി നിങ്ങളും മാറുകയല്ലേ? നിങ്ങളതിന് പിന്തുണ നൽകുകയല്ലേ? ആ നില നാല് വോട്ടിനു വേണ്ടി ചെയ്യുന്നത് നമ്മുടെ നാടിൻ്റെ നല്ല നാളേക്ക് സഹായകരമായിട്ടുള്ളതാണോ? ലീഗും ലീഗിൻ്റെതായ പൊതുരീതി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ലീഗിന്റെ മുഖം മാറുന്നുവെന്ന് ഈ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. ആ നില നോക്കിയാൽ നിങ്ങൾക്ക് അഭിമാനിക്കാൻ വകയില്ല. വലിയ തോതിൽ നാല് വോട്ടിനു വേണ്ടി കൂട്ടുകൂടാൻ പാടില്ലാത്ത വിഭാഗങ്ങളെ കൂട്ടാൻ നിങ്ങൾ തയ്യാറായി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ അനുഭവം. മറ്റു കാര്യങ്ങളുണ്ട്, വിവാദങ്ങൾ ഉയർന്നു വന്ന പ്രശ്നങ്ങളുണ്ട്, വർഗീയ വികാരം ഉയർത്താൻ വേണ്ടി നോക്കിയ പ്രശ്നങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല. അതെല്ലാം നമുക്ക് പിന്നീട് വിശദമായി ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോ kerala ത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയമാണ് സംഭവിച്ചത് എന്ന് വസ്തുതയാണ്. പക്ഷേ ആ പരാജയം ദേശീയ തലത്തിൽ വരാനിരിക്കുന്നൊരു ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് അല്ല ഇവിടെ ജയിച്ചു വരേണ്ടത് എന്ന് ഒരു ഭാഗം ചിന്തിച്ചതിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. ആ ചിന്ത എൽ ഡി എഫിനെതിരായുള്ള ചിന്തയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. എൽ ഡി എഫിനെ അപ്പോഴും അവര് നെഞ്ചേറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്കെതിരായൊരു പട്ടികയിൽ ഞങ്ങൾ കാണുന്നതേയില്ല. ഇത് നല്ല രീതിയിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നത് തന്നെയാണ് എൽ ഡി എഫ് പൊതുവെ കാണുന്നത്.